Hello everyone, I am Aisha. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU exam preparation strategies M A English first year. അപ്പൊ എങ്ങനെ നമുക്ക് IGNOU എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ എക്സാംസ് ഒക്കെ അറൌണ്ട് the corner ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എക്സാം റിലേറ്റഡ് സ്ട്രാറ്റജീസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So let's begin. So ഇതിൽ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അണ്ടർസ്റ്റാൻഡിങ് IGNOU എക്സാം ഡൈനാമിക്സ്. അതായത് എങ്ങനെയാണ് IGNOU എക്സാം പാറ്റേൺസും കാര്യങ്ങളും എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിൽ ആദ്യമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാല് അണ്ടർസ്റ്റാൻഡിങ് the exam structure. അപ്പൊ IGNOU എക്സാം സ്ട്രക്ചർ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ആദ്യം അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടത്. അപ്പോ IGNOU എക്സാംസിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് എന്താണ്? ഒരു ഡിസ്ക്രിപ്റ്റീവ് അനലിറ്റിക്കൽ ആൻസേഴ്സ് ആണ്. അതും നല്ല ക്ലാരിറ്റിയും ഡെപ്തോട് കൂടിയുള്ള ആൻസേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ റിക്വയർ ചെയ്യുന്നത്. അതുപോലെ നമ്മളൊരു ആൻസർ എഴുതുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ക്രിട്ടിക്കൽ പേഴ്സ്പെക്റ്റീവ്സും തീമാറ്റിക് അനാലിസിസും ടെക്സ്റ്റൽ റെഫറൻസും ഇൻക്ലൂഡ് ചെയ്യാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. ഇപ്പൊ ഏതൊരു ക്വസ്റ്റ്യന്റെ ആൻസർ നമ്മൾ എഴുതുമ്പോഴും അതിൽ ഈ പറഞ്ഞ പോലെ ക്രിട്ടിക്കൽ പേഴ്സ്പെക്റ്റീവ്സ്, തീമാറ്റിക് അനാലിസിസ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതുപോലെയുള്ളതാണ് ക്രെഡിറ്റ് ബേസ്ഡ് പ്രിപ്പറേഷൻ എന്ന് നമ്മൾ പറയുന്നത്. ക്രെഡിറ്റ് ബേസ്ഡ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഓരോ സബ്ജക്ട്സിനും ഓരോ ക്രെഡിറ്റ് പോയിന്റ്സ് ആണ് ഉള്ളത്. അപ്പൊ അതിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം ചില പേപ്പേഴ്സിന് ഹൈ ക്രെഡിറ്റ് പോയിന്റ്സ് ഉണ്ട്, ചില പേപ്പേഴ്സിന് അത്ര ക്രെഡിറ്റ് പോയിന്റ്സ് വരുന്നില്ല. അപ്പൊ നമുക്കറിയാം ഇപ്പൊ നമ്മൾ M A English first ഇയറിന്റെ പേപ്പേഴ്സ് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരു ഹൈ ക്രെഡിറ്റ് പോയിന്റ് ഉള്ള ഒരു പേപ്പറാണ് M E G zero five literary criticism and theory. അതുപോലെ മറ്റൊരു പേപ്പറാണ് M E G zero three British novel. അപ്പൊ ഇങ്ങനത്തെ ഒരു സബ്ജക്ട്സിനൊക്കെ നമ്മൾ കുറച്ചൊരു എക്സ്ട്രാ പ്രിഫറൻസ് കൊടുത്തിട്ട് എക്സ്ട്രാ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പ്രിപ്പയർ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ ഇപ്പോൾ നമുക്ക് ഡിഫറെന്റ് പേപ്പേഴ്സ് ആണെങ്കിലും ആ എല്ലാ പേപ്പേഴ്സിനും പ്രോപ്പർ ആയിട്ട് ടൈം നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് ഒരു പ്രോപ്പർ ബാലൻസ് ഉണ്ടാക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ആൻഡ് നമുക്ക് കോംപ്ലെക്സും അതുപോലെ അൺഫെമിലിയറുമായിട്ടുള്ള ടോപ്പിക്സിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ട് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ. അതുപോലുള്ള നെക്സ്റ്റ് കാര്യമാണ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്ന് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നല്ലവണ്ണം അനലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും ഏതൊക്കെ പോയിന്റ്സ് ആണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്, ഏതൊക്കെ തീംസ് ആണ് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് വൃത്തിയായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെയുള്ളതാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടിയാൽ നമ്മൾ ആൻസേഴ്സ് എഴുതി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ള ഒരു കാര്യം. ആ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോഴും അതിന്റെ ആൻസേഴ്സ് നമ്മൾ എഴുതി പഠിക്കുമ്പോൾ അതിന്റെ ഒരു ഡിഫറൻസ് നമുക്ക് വേറെ തന്നെ കാണാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഈ ഒരു ആൻസേഴ്സ് എഴുതുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ഏതൊക്കെ ആൻസേഴ്സിനാണ് ക്രിട്ടിക്കൽ കമ്പാരിസൺസ് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ തീമാറ്റിക് അനാലിസിസ് ആവശ്യമുള്ളത്, ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെയും അത് ആൻസേഴ്സ് എഴുതുന്നതിലൂടെയും നമുക്ക് പഠിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ പാർട്ട് ടു ആയി നോക്കുകയാണെങ്കിൽ നമുക്കറിയാം സബ്ജക്ട് സ്പെസിഫിക് സ്ട്രാറ്റജീസ് എന്നാണ് പാർട്ട് ടുവിന്റെ ഒരു ടൈറ്റിൽ കൊടുക്കുന്നത്. അതായത് നമുക്ക് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് പേപ്പേഴ്സ് ഉണ്ട്. അപ്പൊ അതിൽ ഫസ്റ്റ് വരുന്നതാണ് കോർ ലിറ്ററേച്ചർ പേപ്പേഴ്സ്. ഇപ്പൊ കോർ ലിറ്ററേച്ചർ പേപ്പേഴ്സിന്റെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് നമുക്കുണ്ട് M E G zero five literary criticism and theory. ഈ ഒരു പേപ്പർ ഈ ഒരു പേപ്പറിന്റെ ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതിൽ ക്ലാസിക്കൽ ക്രിറ്റിസിസം, അതായത് പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ ഇവരുടെയൊക്കെ പോർഷൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഒരു ഏരിയ. അതുപോലെ തന്നെയാണ് ഇപ്പൊ മോഡേൺ തിയറീസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം structuralism, post structuralism, feminism, post colonialism, ഈ ഒരു തീംസ് എല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു ഈ ഒരു ഏരിയാസിലൊക്കെ മാക്സിമം ഫോക്കസ് കൊടുത്തിട്ട് വേണം നമ്മൾ പഠിക്കാൻ. അതുപോലെ ഈ ഒരു പേപ്പറിന് നമ്മൾ കുറച്ച് ടിപ്സ് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം ഇപ്പൊ മേജർ തിയറീസ് ആണ് നമ്മൾ ഈ ഒരു പേപ്പറിലൂടെ പഠിക്കുന്നത്. അപ്പൊ ഈ ഒരു തിയറീസിന്റെ ഒക്കെ ഒരു സമ്മറി പോലെ ഒരു വേർഷൻ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുകയും അതിൽ കീ ടേംസും അതിലെ മേജർ ക്രിട്ടിക്സ് ആരാണ് എന്നൊക്കെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ അതിന്റെ സമ്മറീസ് ക്രിയേറ്റ് ചെയ്യാൻ. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന ഓരോ തിയറീസ്, ഓരോ ഡിഫറെന്റ് തിയറീസ് നമ്മൾ പഠിക്കുമ്പോൾ പിന്നീട് നമ്മൾ വായിക്കുന്ന ലിറ്റററി ടെക്സ്റ്റിലേക്ക് ഈ തിയറീസ് അപ്ലൈ ചെയ്യാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുക. അപ്പൊ നമുക്ക് കുറച്ചും കൂടിയും അത് പ്രാക്ടിക്കലിയും നമുക്കത് ഓർമ്മ വെക്കാനും പഠിക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമ്മൾ അടുത്ത ഒരു കോർ ലിറ്റററി ലിറ്ററേച്ചർ പേപ്പർ നോക്കുകയാണെങ്കിൽ we have M E G zero one British poetry. അപ്പൊ ഈ ഒരു പേപ്പറിന്റെ ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണ് എന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ നമുക്ക് മേജർ പോയറ്റ്സ് ഉണ്ട്, അതായത് മേജർ പോയറ്റ്സിന്റെ വർക്ക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ we have Geoffrey Chaucer, John Milton, John Donne, ഇതുപോലത്തെ വർക്ക്സും ഇതുപോലത്തെ പോയറ്റ്സും നമുക്ക് ഉണ്ട്. അതുപോലെ തന്നെ റൊമാൻറ്റിക് പോയറ്റ്സ് ആയിട്ടുള്ള Wordsworth, John Keats, P B Shelley ഇവരുടെയും വർക്ക്സ് ഉണ്ട്. അപ്പൊ ഈ വർക്ക്സ് എല്ലാം നമ്മുടെ ഫോക്കസ് ഏരിയാസിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ നമുക്ക് പോയറ്റിക് ഡിവൈസസും ഫോംസും ഈ കാര്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ എന്തായാലും പഠിച്ചു പോവണം എന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. അതുപോലെയുള്ളതാണ് ഈ ഒരു പേപ്പറിന്റെ ഒരു ടിപ്സ് എന്നുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ ഒരു പോയം നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിന്റെ ഏറ്റവും കീ ലൈൻസ് ഒന്ന് മെമ്മറൈസ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക, ആൻഡ് അതിന്റെ ഇമ്പോർട്ടൻസും. ഓക്കെ, കീ ലൈൻസ് നമ്മൾ മെമ്മറൈസ് ചെയ്യുമ്പോൾ അത് നമുക്ക് ആൻസേഴ്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് അതുപോലെ അതിലേക്ക് ആ ലൈൻസ് നമുക്ക് കോട്ട് ചെയ്തിട്ട് നമുക്ക് എഴുതാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇപ്പൊ നമ്മൾ ആൻസേഴ്സ് എഴുതുമ്പോൾ ആ ആൻസേഴ്സിൽ ഒരു ക്വസ്റ്റ്യന്റെ അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിന്റെ ആ ഒരു തീം, ഇമേജറി അല്ലെങ്കിൽ സ്റ്റൈലിസ്റ്റിക് എലമെന്റ്സ്, ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ ആൻസേഴ്സ് എഴുതാൻ. ഓക്കെ, അതുപോലെ ഇനി നമ്മൾ അടുത്തൊരു പേപ്പർ എടുക്കുകയാണെങ്കിൽ we have M E G zero three British novel. അപ്പൊ ഈ ഒരു പേപ്പറിന്റെ ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണ് എന്ന് നമ്മൾ നോക്കിയാൽ നമുക്കറിയാം ഒരുപാട് മേജർ വർക്ക്സ് ഉണ്ട് by authors like Jane Austen, Dickens, Thomas Hardy, Virginia Woolf, ഇങ്ങനത്തെ ഒരുപാട് റൈറ്റേഴ്സിന്റെ മേജർ വർക്ക്സ് ഉണ്ട്. അപ്പൊ ഈ ഒരു വർക്ക്സ് ഒക്കെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടതാണ്. അതുപോലെ ഈ ഒരു റൈറ്റേഴ്സ് ഒക്കെ അവരുടെ വർക്ക്സിൽ യൂസ് ചെയ്യുന്ന themes, narrative techniques, character analysis, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ വേണം പഠിക്കാൻ. അതുപോലെ ഈ ഒരു പേപ്പറിന്റെ ടിപ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു മേജർ വർക്ക്സിന്റെ ഒക്കെ സമ്മറീസ് ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക. ആ സമ്മറീസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആ സമ്മറിയിൽ themes, plots and character arcs ഈ ഒരു കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതുപോലെ ഇപ്പൊ ഡിഫറെന്റ് ഓതേഴ്സ് ഡിഫറെന്റ് വർക്ക്സും അവർക്ക് ഡിഫറെന്റ് സ്റ്റൈൽസും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ ആ ഒരു ഓതേഴ്സിന്റെ ഡിഫറെന്റ് നറേറ്റീവ് സ്റ്റൈൽസ് ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കമ്പയർ ചെയ്തിട്ടും കോൺട്രാസ്റ്റ് ചെയ്തിട്ടും പഠിച്ചാൽ കുറച്ചും കൂടി നല്ല രീതിയിൽ നമുക്ക് മെമ്മറൈസ് ചെയ്ത് നമ്മുടെ ബ്രെയിനിൽ സ്റ്റോർഡ് ആവും. അതുപോലെ നമ്മുടെ അടുത്തൊരു പേപ്പറാണ് M E G zero two British drama എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പേപ്പറിന്റെ ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പൊ നമ്മുടെ ഷേക്സ്പിയർ അല്ലെങ്കിൽ മാർലോവ്, ക്രിസ്റ്റഫർ മാർലോവ്, ഇവരുടെയൊക്കെ വർക്ക്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ മോഡേൺ പ്ലേ റൈറ്റ്സും വളരെ ഇമ്പോർട്ടന്റ് തന്നെയാണ്. അതുപോലെ ഈ ഒരു വർക്ക്സിലൊക്കെ കൂടുതൽ വരുന്ന തീംസ്, അതായത് പവർ, ഐഡന്റിറ്റി, കോൺഫ്ലിക്ട് ഇൻ അപ്പൊ ഇങ്ങനത്തെ ഈ ഒരു ഈ ഒരു തീംസ് ഒക്കെ എലിസബത്തൻ ആൻഡ് മോഡേൺ ഡ്രാമാസ്, ഈ രണ്ട് ഡ്രാമാസിലൊക്കെ നമുക്ക് റെക്കറിങ് ആയിട്ടുള്ള തീംസ് ആണ്. അപ്പൊ ഈ ഒരു തീംസിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം നമ്മൾ പഠിക്കാൻ. അതുപോലെ ഈ ഒരു പേപ്പറിന്റെ ടിപ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിപ്പോ ഏതൊരു തീമാറ്റിക് അനാലിസിസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സമ്മറി എഴുതുമ്പോൾ അതിന്റെ കൂടെ ടെക്സ്റ്റുവൽ റെഫറൻസ് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ടെക്സ്റ്റുവൽ റെഫറൻസ് കൊടുക്കുമ്പോൾ നമ്മുടെ ആൻസേഴ്സ് അത് എത്രയോ ടൈംസ് ബെറ്റർ ആവുകയും നമുക്ക് ബെറ്റർ സ്കോർ ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ ഇപ്പോൾ ഓരോ ക്യാരക്ടേഴ്സിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അവരുടെ ആ ഒരു ക്യാരക്ടർ മോട്ടിവേഷൻസ് എന്താണ്, അതുപോലെ ഡ്രമാറ്റിക് ടെക്നിക്സ് എന്തൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് interdisciplinary and Indian literature papers. ഇങ്ങനത്തെ പേപ്പേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ we have M E G zero four aspects of language. അപ്പൊ ഈ ഒരു പേപ്പറിന്റെ ഫോക്കസ് ഏരിയാസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാല് we have semantics, syntax, socio linguistics, phonetics. ഈ ഒരു ഏരിയാസ് ഒക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയി നമ്മൾ ഈ ഒരു പേപ്പറിൽ ശ്രദ്ധിക്കാനുള്ളത്. അതുപോലെ നമ്മുടെ ലാംഗ്വേജിന്റെ റോൾ എന്താണെന്ന് നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. അതായത് കമ്മ്യൂണിക്കേഷനിലും നമ്മളൊരു ഐഡന്റിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിലും ലാംഗ്വേജിന്റെ റോള് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം. അതുപോലെ ഈ ഒരു പേപ്പറിന്റെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫ്ലോ ചാർട്ട്സും ലിംഗ്വിസ്റ്റിക് ഫ്ലോ ചാർട്ട്സ് യൂസ് ചെയ്തുകൊണ്ട് ലിംഗ്വിസ്റ്റിക് തിയറീസും സ്ട്രക്ചേഴ്സും ഒക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ അത് കാണുമ്പോൾ നമ്മുടെ പേപ്പറിൽ കുറച്ചും കൂടി ഒരു ബെറ്റർ അപ്പീലാണ് നമുക്ക് വരിക. അതുപോലെ തന്നെ സോഷ്യോ ലിംഗ്വിസ്റ്റിക് കോൺസെപ്റ്റ്സ് നമ്മൾ എക്സാമ്പിൾസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യണം. അതായത് real relate socio linguistic concepts to examples from English language, from English usage. Okay, ഇനി നമ്മൾ എടുക്കുകയാണെങ്കിൽ M E G zero seven Indian English literature. ഈ ഒരു പേപ്പറിന്റെ കാര്യത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഫോക്കസ് ഏരിയ നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ we have works by R K Narayan, Raja Rao, Kamala Das and Anita Desai. ഇങ്ങനത്തെ റൈറ്റേഴ്സിന്റെ വർക്ക്സ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയി നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതും. ആൻഡ് ഇവരൊക്കെ ഡിസ്കസ് ചെയ്യുന്ന തീംസും നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ആ തീംസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ we have identity, colonialism, cultural hybridity, ഇങ്ങനത്തെ തീംസ് ഒക്കെയാണ് കൂടുതലായിട്ടും ഈ ഓതേഴ്സിന്റെ വർക്ക്സിൽ നമുക്ക് റിഫ്ലക്ട് ചെയ്യാൻ കാണുന്നത്. അതുപോലെ ഇതിന്റെ ടിപ്സ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഈ ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് റൈറ്റിംഗ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് നമ്മൾ എടുക്ക ഇന്ത്യൻ ഇംഗ്ലീഷ് റൈറ്റിംഗ് എന്നുള്ള കോൺസെപ്റ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം അതിന്റെ ഹിസ്റ്റോറിക്കൽ ആൻഡ് കൾച്ചറൽ കോണ്ടെക്സ്റ്റ് എന്താണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ നല്ലോണം എക്സാമ്പിൾസ് യൂസ് ചെയ്യുക. അതായത് ഇപ്പൊ തീംസ് ആണെങ്കിലും നെറേറ്റീവ് സ്റ്റൈൽസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സാമ്പിൾസ് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത ഒരു പേപ്പറാണ് M E G one four Contemporary Indian Literature in English Translation. അപ്പൊ ഈ ഒരു പേപ്പറിന്റെ ഫോക്കസ് ഏരിയാസ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരുപാട് ട്രാൻസ്ലേറ്റഡ് വർക്ക്സ് ആണ് ഇതിലുള്ളത്. അപ്പൊ ഈ ഒരു ട്രാൻസ്ലേറ്റഡ് വർക്ക്സ് ഇങ്ങനെ ഇന്ത്യൻ കൾച്ചർ അല്ലെങ്കിൽ സോഷ്യൽ ഇഷ്യൂസ്, ഐഡന്റിറ്റി, ഈ ഒരു കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ട്രാൻസ്ലേറ്റഡ് വർക്ക്സിനെ നമുക്ക് നല്ലോണം ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഒരു ട്രാൻസ്ലേറ്റഡ് ടെക്സ്റ്റിന്റെ ക്രിട്ടിക്കൽ അനാലിസിസ് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് ഈ ഒരു ട്രാൻസ്ലേറ്റഡ് ആയി വരുമ്പോൾ അതൊരു ഡിഫറെന്റ് പേഴ്സ്പെക്റ്റീവിൽ നിന്നാണ് ഉള്ളത്. അപ്പൊ അതിന്റെ ഒരു ലിറ്റററി ഇമ്പാക്ട് എന്താണ് എന്നുള്ളതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നമ്മൾ ടിപ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏതൊരു ട്രാൻസ്ലേറ്റഡ് വർക്ക്സിനും ഒരു ഒറിജിനൽ വർക്ക് ഉണ്ടാവുമല്ലോ, ഒരു ഒറിജിനൽ ടെക്സ്റ്റ് ഉണ്ടാവും. ആ ഒരു ഒറിജിനൽ ടെക്സ്റ്റും ട്രാൻസ്ലേറ്റഡ് ടെക്സ്റ്റും തമ്മിൽ ഒരു കമ്പാരിസൺ നമ്മൾ നടത്തുക. ആൻഡ് ഇപ്പൊ നമ്മൾ തീംസ് എടുക്കുകയാണെങ്കിൽ ഒരു ട്രഡീഷൻ വേഴ്സസ് മോഡേണിറ്റി അല്ലെങ്കിൽ റിലീജിയസ് ഐഡന്റിറ്റീസ്, ഇങ്ങനത്തെ തീംസിനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം നമ്മൾ പഠിക്കാൻ. അതുപോലെ നെക്സ്റ്റ് പേപ്പർ ആണ് M E G one zero English Studies in India എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പേപ്പറിന്റെ ഫോക്കസ് ഏരിയാസ് നോക്കുകയാണെങ്കിൽ we have history of English education in India. അതായത് ഇംഗ്ലീഷ് എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നതും ഇംഗ്ലീഷ് പഠിക്കുന്നതിനെ പറ്റിയുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ post colonial perspectives on English, അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. കൊളോണിയലിസത്തിന് ശേഷം ഉള്ള ആ ഒരു പെർസ്പെക്റ്റീവ്സ് എന്താണ് ഇംഗ്ലീഷ് എന്ന ലാംഗ്വേജിനോട് എന്ന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള അക്കാഡമിക് ഡിസിപ്ലിനും ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമ്മൾ ടിപ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവാം എങ്ങനെയാണ് ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ്സ് നമ്മുടെ contemporary issues in English studies, ഇത് രണ്ടും എങ്ങനെയാണ് റിലേറ്റഡ് ആയിട്ടുള്ളത്. അതായത് ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ്സ് ഇപ്പൊ കറന്റ്ലി നടക്കുന്ന ഇഷ്യൂസിനായിട്ട് എങ്ങനെയാണ് റിലേറ്റഡ് ആയിട്ടുള്ളത് എന്നുള്ളത് നോക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ എങ്ങനെയാണ് ഇംഗ്ലീഷ് എന്ന ലാംഗ്വേജ് ഇന്ത്യയുടെ ഒരു ലിറ്റററി ആൻഡ് കൾച്ചറൽ ഡിസ്കോഴ്സിനെ ഷേപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ആസ്പെക്ട് നമ്മൾ നല്ലവണ്ണം അനലൈസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മൾ പാർട്ട് ത്രീയിലേക്ക് പോവാണ്. പാർട്ട് ത്രീയിലേക്ക് പോകുമ്പോൾ നമ്മൾ ജനറൽ സ്റ്റഡി ടിപ്സ് ആണ്. അതായത് ജനറൽ ആയിട്ട് നമുക്ക് എന്തൊക്കെയാണ് ടിപ്സ് നോക്കേണ്ടത് പഠിക്കുമ്പോൾ എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിലെ ഫസ്റ്റ് വൺ ആണ് plan your studies. Plan your studies എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ ഓരോ പേപ്പറും ഓരോ ടൈപ്പാണ്. അതായത് ഇപ്പൊ നമുക്ക് theory major theory based papers ഉണ്ട്, അതായത് ലിറ്റററി ക്രിറ്റിസിസം, അതുപോലെ ഇപ്പൊ ടെക്സ്റ്റ് ബേസ്ഡ് പേപ്പേഴ്സ് ഉണ്ട്, British novel, Indian English literature. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ ഒരു പേപ്പേഴ്സിന് കുറച്ച് എക്സ്ട്രാ ടൈം കൊടുക്കണം നമുക്ക്. കാരണം നമുക്ക് അത്രയും ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട കുറച്ച് കോംപ്ലെക്സ് ആയിട്ടുള്ള പേപ്പേഴ്സ് ആണ് ഈ ഒരു പേപ്പേഴ്സ് ഒക്കെ. അതുപോലെ ഈ ഒരു പേപ്പേഴ്സിന് പ്രോപ്പർ ആയിട്ട് നമ്മൾ ടൈം, റിവിഷന് ടൈം വേണ്ടി നമ്മൾ കണ്ടെത്തണം. അതുപോലെ റൈറ്റിംഗ് പ്രാക്ടീസിനും നമ്മൾ ടൈം ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ ഇനി നമുക്ക് നെക്സ്റ്റ് ആയിട്ടുള്ള ഡിസ്കസ് ചെയ്യാനുള്ളതാണ് ഫോക്കസ് ഓൺ ടെക്സ്റ്റുവൽ റെഫറൻസ്. നമ്മൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കുന്നത് കൊണ്ട് തന്നെ ടെക്സ്റ്റുവൽ റെഫറൻസ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഏതൊരു ക്വസ്റ്റ്യന്റെ ആൻസേഴ്സ് എഴുതുമ്പോഴും അതിൽ ഏറ്റവും കൂടുതൽ കോട്ട്സും നമ്മുടെ ടെക്സ്റ്റിൽ നിന്നുള്ള റെഫറൻസുകൾ ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് നമ്മൾ മാക്സിമം ഉറപ്പുവരുത്തുക. അപ്പൊ നമുക്കത് നമ്മുടെ ആൻസേഴ്സ് ബെറ്റർ രീതിയിൽ പ്രസന്റ് ചെയ്യാനുമുള്ള ഒരു അവസരം. അതുപോലെ ഇപ്പൊ നമ്മൾ ഏതൊരു വർക്ക്, ഒരു പോയം അല്ലെങ്കിൽ നോവൽ ഏതെടുക്കുകയാണെങ്കിലും അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കീ ലൈൻസ് ഒക്കെ ഒന്ന് മെമ്മറൈസ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ അത് വളരെ ഹെൽപ്ഫുൾ ആയി മാറും. അപ്പൊ ഈ ഒരു തീംസും, അതായത് key lines, themes, critical perspectives, ഇതൊക്കെ നമ്മൾ മെമ്മറൈസ് ചെയ്ത് നമുക്ക് ആൻസേഴ്സ് എഴുതുമ്പോൾ അത് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഉള്ള ഒരു വേറെ കാര്യമാണ് create comparative charts and summaries. Okay, അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഓരോ ഡിഫറെന്റ് വർക്ക്സിൽ ഡിഫറെന്റ് തീംസ് ആവും, നറേറ്റീവ് ടെക്നിക്സ്, ക്യാരക്ടർ പോർട്രേൽസ്, ഇതൊക്കെ ഓരോ ടെക്സ്റ്റിലും ഓരോ പോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മള് എല്ലാം കമ്പയർ ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയും അത് മെമ്മറൈസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഒരു ക്യാരക്ടർ എടുക്കുമ്പോൾ നമ്മൾ ഒരു ക്യാരക്ടർ പഠിക്കുന്നതിലൂടെ രണ്ട് മൂന്ന് ക്യാരക്ടർ കമ്പയർ ചെയ്ത് പഠിക്കുമ്പോൾ it helps us to store the knowledge well. അതുപോലെയുള്ളതാണ് നമ്മൾ ഓരോ വർക്ക്സിനും അല്ലെങ്കിൽ ഓരോ ടെക്സ്റ്റിനും നമ്മൾ സിമ്പിൾ ആൻഡ് പ്രിസൈസ് ആയിട്ട് സമ്മറീസ് എഴുതുക. അപ്പൊ ഇങ്ങനെ സമ്മറീസ് എഴുതുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നമുക്കത് റിവിഷനും വളരെ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നും ആൻഡ് ക്വിക്ക് റിവിഷൻ അത് സഹായിക്കുന്നതാണ്. ഇനി അടുത്തതാണ് answer writing practice. Answer writing practice എന്ന് നമ്മൾ പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രോപ്പർ ആയിട്ട് നമ്മുടെ ആൻസേഴ്സിനെ സ്ട്രക്ചർ ചെയ്യണം. അതായത് ആൻസറിന് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ഇൻട്രൊഡക്ഷൻ, ബോഡി ആൻഡ് കൺക്ലൂഷൻ. ഇതാണ് നമ്മുടെ ഒരു പ്രോപ്പർ സ്ട്രക്ചർ ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യുക. അപ്പൊ ഇതിൽ ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോപ്പർ ആയിട്ട് കോണ്ടെക്സ്റ്റും അതുപോലെ കോൺസെപ്റ്റ് എന്താന്നുള്ളത് ഭയങ്കര ബ്രീഫ് ആയിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അതുപോലെ ബോഡിയിൽ എന്താണ് proper critical analysis, textual reference, examples, ഈ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് വേണം ബോഡി നമുക്ക് എഴുതാൻ. അതുപോലെ കൺക്ലൂഷനിൽ എന്താണ് ഈ നമ്മൾ ഇൻട്രൊഡക്ഷനിലും ബോഡിയിലൊക്കെ ഡിസ്കസ് ചെയ്ത കീ പോയിന്റ്സ് വളരെ സ്പെസിഫിക് ആയി സമ്മറൈസ് ചെയ്തിട്ട് വേണം നമ്മൾ കൺക്ലൂഷനിൽ എഴുതാൻ. അടുത്തതാണ് ഇൻകോർപ്പറേറ്റ് ക്രിട്ടിക്കൽ പെർസ്പെക്റ്റീവ്സ്. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ക്രിട്ടിക്കൽ എസ്സേസ് അല്ലെങ്കിൽ ഇന്റർപ്രിട്ടേഷൻസ് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക നമ്മുടെ ആൻസേഴ്സ് എഴുതുമ്പോൾ. അതുപോലെ തന്നെ ഓരോ തീംസിനെ നമ്മളെ പറ്റി നമ്മളിപ്പോ ഒരു ആൻസറിൽ ഡിസ്കസ് ചെയ്യുമ്പോൾ അതിന്റെ കണ്ടംപററി റെലവൻസ് എന്താണ്, അതായത് ഇപ്പോഴത്തെ കാലത്തിലും അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് നമ്മൾ മാക്സിമം ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയാണ് part four, exam day strategies. അപ്പൊ എക്സാം ഡേ സ്ട്രാറ്റജീസിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ആ ഒരു എക്സാമിന്റെ ദിനമാവുമ്പോൾ നമ്മൾ ആ എക്സാം എഴുതുന്ന കാര്യങ്ങളിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ അതിൽ ഫസ്റ്റ് വൺ ആണ് ടൈം മാനേജ്മെന്റ്. ടൈം മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസിനും ഇന്ന ടൈം കൊടുക്കും എന്ന് നമ്മൾ ഓൾറെഡി മനസ്സിൽ പ്ലാൻ ചെയ്യണം. അത് എന്തിന്റെ ബേസിസിലാണ് ആ ടൈം നമ്മൾ ഡിവൈഡ് ചെയ്യുക, ഓരോ ക്വസ്റ്റ്യൻ എത്ര മാർക്സ് ആണെന്നും അതിന്റെ ഒരു ഡിഫിക്കൽട്ടീന്റെ ബേസിസിലാണ് നമ്മൾ ടൈം കൊടുക്കേണ്ടത്. അതായത് നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും, ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എത്ര ഏകദേശം എത്ര ടൈം വേണ്ടി വരും, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ഡിഫിക്കൽട്ട് ആണെങ്കിൽ ഇതിനെ ആലോചിച്ചിട്ട് വേണം അതിന് ആൻസർ എഴുതാൻ. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ടൈം ഡിവൈഡ് ചെയ്ത് ആൻസർ എഴുതാൻ തുടങ്ങാം. അതുപോലെ ആൻസേഴ്സ് എഴുതുമ്പോൾ ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് എഴുതി തുടങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഒരു ടെൻ ഓർ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ ഫ്രീ ആയി ഇരുന്നിട്ട് നമ്മൾ എഴുതിയ ആൻസേഴ്സ് ഒക്കെ പ്രോപ്പർ ആണോ, ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് വിട്ടു പോയിട്ടുണ്ടോ, ഇതൊക്കെ ചെക്ക് ചെയ്യാനും നമുക്ക് യൂസ് ചെയ്യാ യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിലൊരു കാര്യം കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇഫക്റ്റീവ് പ്രസന്റേഷൻ. നമ്മൾ ഈ ടൈം മാനേജ്മെന്റ് കൂടെ തന്നെ ഇഫക്റ്റീവ് പ്രസന്റേഷനും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇഫക്റ്റീവ് പ്രസന്റേഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ ആൻസേഴ്സ് എഴുതുമ്പോൾ വളരെ നീറ്റ് ആയിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രോപ്പർ സ്ട്രക്ചർ, അതായത് ഹെഡിങ്സ് കൊടുക്കുക, സബ് ഹെഡിങ്സ് കൊടുക്കുക, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം അണ്ടർലൈൻ ചെയ്യാൻ ശ്രദ്ധിക്കുക, കീ ടേംസ് ഒക്കെ അണ്ടർലൈൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു നല്ല പ്രസന്റേഷനിലൂടെ ആൻസർ എഴുതാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പൊ എവിടെയൊക്കെയാണോ ആവശ്യമുള്ളത് അവിടെയൊക്കെ പ്രോപ്പർ ഡയഗ്രാംസ് അല്ലെങ്കിൽ ഫ്ലോ ചാർട്ട്സ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ നമ്മൾ ആ ഒരു ഇൻവിജിലേറ്ററിനും എക്സാം ഇവാലുവേറ്റ് ചെയ്യുന്ന ഇവാലുവേറ്ററിനും അതൊരു അപ്പീലിംഗ് ആയിരിക്കും. ഓക്കെ, നമ്മൾ കണ്ണിനും ഒരു അട്രാക്റ്റീവ് ആയിട്ട് നമുക്ക് നല്ല മാർക്സ് സ്കോർ ചെയ്യാനുമുള്ള ഒരു ടിപ്പാണ് അത്. ഇനി moving on, we have part five, motivation and final tips. അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ നമ്മളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ കൺസിസ്റ്റൻസി is the key. അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. നമ്മൾ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് അതിന്റെ എഫേർട്ട് ഇടുക. ഇപ്പൊ ഡേ വണ്ണിൽ നമ്മൾ ഇടുന്ന അതേ എഫേർട്ട് തന്നെ ഡേ ടെന്നിലും ഡേ ട്വന്റിയിലും നമ്മൾ ഇടുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അല്ലാതെ ഇനീഷ്യലി മാത്രം ഭയങ്കര എന്തൂസിയാസ്റ്റിക് ആയിട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ അതിനുള്ള ഒരു എനർജി ലൂസ് ചെയ്താൽ അതിൽ കാര്യമില്ല. So try to be consistent on your preparation. And നമ്മൾ പഠിക്കുന്നത് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലിറ്ററേച്ചർ ആണ്. അപ്പൊ അതിൽ നമ്മുടെ You know, you should try to immerse yourself in the beauty of literary text. അതുപോലെ നമ്മളിപ്പോ പഠിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ബ്രേക്സ് എടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ കണ്ടിന്യൂസ്ലി ഇപ്പൊ ഒരു ബ്രേക്ക് ഒന്നും എടുക്കാതെ നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ മൈൻഡിനെയും ഭയങ്കര എഫക്ട് ചെയ്യും. നമുക്കും അത് ഒരു മടുപ്പിലേക്ക് എത്തിക്കാൻ അത് വഴിയൊരുക്കും. അപ്പൊ ആ ഒരു ഇത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. Take breaks to refresh your mind. Also, always remember, literature is a mirror of life. Approach each text with curiosity and critical thoughts to excel in your exams. നമ്മൾ എക്സാംസും കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ എപ്പോഴും നമുക്കൊരു ക്രിട്ടിക്കൽ തോട്ട്സ് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ പെർസ്പെക്റ്റീവ് എപ്പോഴും ഉണ്ടാവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ എപ്പോഴും ആ ഒരു ക്യൂരിയോസിറ്റി, നമ്മുടെ ഇന്നർ ചൈൽഡ് എപ്പോഴും അലൈവ് ആയിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. So for more videos, please subscribe to our channel. Thank you so much.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.